ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും ശാരദാംബയുടെ പാദപത്മങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസ തിരുചതയം വരെയുള്ള നമ്മുടെ തീർത്ഥാടന യാത്രയിൽ അടുത്തതായി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് ഗുരുവിൻ്റെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ തീർത്ഥാടന ദിവസത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധയോടുകൂടി കുറേയധികം കാര്യങ്ങൾ കേട്ടു. അതോടൊപ്പം തന്നെ ഈ ഉപരിപഠനത്തിന് മുൻപായി കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അത് മറ്റൊന്നുമല്ല, എപ്പോഴും നാണു തിരുവനന്തപുരത്തേക്ക് പോകുന്നത് വളരെയധികം പതിവായിരുന്നു. അപ്പോൾ ആ രാജധാനിയിലെ വിവിധ ക്ഷേത്രങ്ങളും അവിടെയൊക്കെ തിങ്ങിക്കൂടിയിരിക്കുന്ന വിവിധ ദേശക്കാരും വിവിധ ഭാഷക്കാരും ഒക്കെയായി നാണുവിന് വളരെയധികം ഒരു ആത്മബന്ധമുണ്ടായിരുന്നു. മിക്കവാറും ഒരു അവധൂതനെ പോലെ ഇങ്ങനെ യാത്ര ചെയ്തിരുന്ന നാണു അക്കാലമായപ്പോഴേക്കും ഭിക്ഷ വാങ്ങിയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. അതായത് എന്തെങ്കിലും ഒന്ന് വിശപ്പെടുക്കുന്നതിന് വേണ്ടി ആവശ്യമുള്ള അത്രയും ഒരു ഭിക്ഷ, ആ ഒരു ഭിക്ഷ യാചിച്ച് തന്നെ വാങ്ങി ഭക്ഷണം കഴിക്കുന്നു, വിശപ്പ് മാറ്റുവാൻ വേണ്ടി മാത്രം, അല്ലാതെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ളൊരു ഭിക്ഷാടനമല്ല അവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഇടയ്ക്ക് പരിചയപ്പെട്ടവരിൽ ഒരാള് പാണ്ടിയിൽ നിന്ന് വന്ന് ചാലയിൽ പുസ്തക കച്ചവടം നടത്തിയിരുന്ന ഒരു തമിഴനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഗുരു പലപ്പോഴായി ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുമായിരുന്നു. അപ്പോൾ ആ പുസ്തക കച്ചവടം നടത്തിയിരുന്ന ആളുടെ ആ പുസ്തക കടയിൽ പോയിരിക്കും ഗുരു. എന്നിട്ട് ആ കടയുടെ ഉടമസ്ഥനുമായി ക്രമേണ അടുപ്പത്തിലാവുകയും ആ കടയിലെ പുസ്തകങ്ങളൊക്കെ പലപ്പോഴായി വായിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ചിലപ്പോഴൊക്കെ ഗുരുദേവനെ ആ കട ഏൽപ്പിച്ചിട്ട് കടക്കാരൻ പുറത്തേക്ക് പോകും. അയാൾ വരുന്നത് വരെ പുസ്തക വിൽപ്പനയും നാണു തന്നെയാണ് നടത്തുന്നത്. ഏതാണ്ടൊരു ആറു മാസക്കാലം ഇതിങ്ങനെ വളരെയധികം തുടർന്നുകൊണ്ടേ പോയി. ആ ഒരു സമയം കൊണ്ട് തന്നെ തമിഴ് ഭാഷയിലും വളരെയധികം ജ്ഞാനം നേടിയെടുക്കാൻ ഗുരുവിന് സാധിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, തൊൽക്കാപ്പിയം, നന്നൂൽ, മണിമേഖല, ചിലപ്പതികാരം, കുണ്ടലകേശി, തേമ്പവാണി തേമ്പാവാണി, തിരുക്കുറൽ അതുപോലെ തന്നെ ഒഴിവിലൊടുക്കം, തേവാരം, തിരുവാചകം മുതലായ സുപ്രധാന തമിഴ് ഗ്രന്ഥങ്ങളെല്ലാം ഗുരു ഹൃദിസ്ഥമാക്കി. ഇതൊക്കെ പറയാൻ കാരണം ഗുരുവിൻ്റെ ഓരോ കൃതികളിലും നമുക്കിതൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെറുപ്പകാലത്തിൽ, ബാല്യകാലത്തിൽ നേടിയെടുത്ത അറിവിൻ്റെ ആ നിറകുടമാണ് ഇപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മനനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന ഓരോ കൃതികളും എന്ന് പറയുന്നത്. ഇത്രയും അറിവുകൾ നേടിയ ആ കുട്ടി നാണു അതുപോലെ തന്നെ സംസ്കൃതത്തിലും വളരെയധികം അറിവുകൾ നേടി. ഒരിക്കൽ അമ്മാവൻ അമ്മാവന് വന്ന കത്ത് നാണുവാണ് സംസ്കൃത സംസ്കൃതത്തിലുള്ള കത്ത് വായിക്കാൻ അമ്മാവന് സാധിച്ചിരുന്നില്ല. അപ്പോൾ നാണുവാണ് ആ സംസ്കൃതത്തിലുള്ള കത്തിന്റെ അർത്ഥം വിശദീകരിച്ച് അമ്മാവന് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മാവൻ മനസ്സിൽ തന്നെ ഉറപ്പിച്ചു, ഇവനെ ഉപരിപഠനത്തിന് ഉറപ്പായും അയക്കണമെന്നുള്ളൊരു തീരുമാനം. അങ്ങനെ അമ്മാവൻ കൃഷ്ണൻ വൈദ്യനോടൊപ്പം ഈ കായംകുളത്തേക്ക് നാണു യാത്രയാവുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ്. വള്ളം വഴിയായിരുന്നു യാത്ര. അപ്പോൾ അമ്മാവൻ നാണുവിനെ രാമൻപിള്ള ആശാന്റെ അടുത്ത് കൊണ്ടുവന്ന് പഠനകാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചതിന് ശേഷം താമസത്തിന് വാരണപ്പള്ളിയിലുമൊക്കെ ഏർപ്പാട് ചെയ്തു. മടങ്ങാൻ നേരം അമ്മാവൻ കുറെ കാശ് നാണുവിനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, മോനെ എന്തെങ്കിലും ആവശ്യം ഉണ്ടാവും കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നാണു തിരികെ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി ഇപ്രകാരമാണ്: എനിക്ക് ഇവിടെ പണത്തിന് ആവശ്യമൊന്നും വരുന്നില്ല, അല്ലെങ്കിൽ വരില്ല അമ്മാവ, ഇത് അമ്മാവന്റെ കയ്യിൽ തന്നെ വെച്ചോളൂ എന്നാണ് പറഞ്ഞത്. അന്ന് ഏതാണ്ട് ഒരു അറുപതോളം കുട്ടികൾ ഈ രാമൻ പിള്ള ആശാന്റെ അടുത്ത് പഠിച്ചിരുന്നു. അപ്പോൾ തിരുവിതാംകൂറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കുട്ടികളായിരുന്നു ഇവരെല്ലാവരും. ഈഴവ വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നത് കൊണ്ട് തന്നെ ഈ രാമൻപിള്ള ആശാന്റെ അടുത്ത് സവർണരിൽപ്പെട്ട കുട്ടികൾ അധികമാരും വന്നിരുന്നില്ല. എന്നാൽ വന്നിരുന്നവരും ഉണ്ടായിരുന്നു. നമുക്കെല്ലാം പരിചിതരായിട്ടുള്ള ചില പേരുകളുണ്ട്. പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യർ, അതുപോലെ തന്നെ വെളുത്തേരിൽ കേശവൻ വൈദ്യർ, പുതുക്കാട്ടുമഠത്തിൽ കൃഷ്ണൻ വൈദ്യർ, ഇവരൊക്കെ ഗുരുവിൻ്റെ കൂടെ വാരണപ്പള്ളിയിൽ ഒരുമിച്ച് താമസിച്ച് പഠിച്ചിരുന്ന കുട്ടികളായിരുന്നു. നാണുവിനെ ആശാൻ ആദ്യം പഠിപ്പിച്ചത് രഘുവംശമാണ്. അപ്പോൾ ഒരു ദിവസം രണ്ട് ശ്ലോകം വീതമാണ് പഠി പഠിപ്പിക്കുക. രഘുവംശത്തിന്റെ ആ രണ്ട് ശ്ലോകം വീതമായിരിക്കും ഒരു ദിവസം പഠിക്കാനുണ്ടാവുക. പക്ഷെ പഠിക്കാൻ വളരെയധികം ആർത്തിയുള്ള നാണുവിന് ആ നാണുവിൻ്റെ ആ ഒരു അറിവിനോടുള്ള അഭിനിവേശത്തിന്റെ ആർത്തി ഈ രണ്ട് ശ്ലോകങ്ങൾ കൊണ്ട് തീർക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അവിടെ നാണുവിൻ്റെ ഗുരുവിന് മനസ്സിലായത് ഇതൊരു സാധാരണക്കാരനായിട്ടുള്ളൊരു കുഞ്ഞല്ല, അസാമാന്യമെന്ന് പറഞ്ഞാൽ അസാമാന്യത്തിലും അസാമാന്യനായിട്ടുള്ള ഒരു വളരെ ബുദ്ധി വിശാലതയുള്ള ഒരു കുഞ്ഞാണ്. ഇവനെ ഞാൻ സാധാരണ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ നടക്കില്ല. കാരണം അത്രയും ദാഹമാണ് അവനിലുള്ളത്. എന്ത് ദാഹമാണ്? അറിവിനോടുള്ള ദാഹം, അറിയുവാൻ വേണ്ടിയുള്ള ദാഹം.
മറ്റുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടായെങ്കിൽ അവരാദ്യം ഓടി വന്ന് ചോദിക്കുന്നത് നാണുവിനോടായിരുന്നു. അതുപോലെ തന്നെ നാണു രാമൻപിള്ള ആശാന്റെയും സംശയ നിവൃത്തി വരുത്തിയ ചില സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതോടെ സഹപാഠികൾ എല്ലാവരും നാണുവിനെ ഒരു വലിയൊരു ആരാധനാഭാവത്തോടു കൂടിയാണ് കാണുവാൻ തുടങ്ങിയത്. അലങ്കാരം, തർക്കം, വ്യാകരണം, വേദാന്തം തുടങ്ങിയ ശാസ്ത്ര വിഷയങ്ങളിലേക്ക് അധ്യയനം നീണ്ടു ചെന്നപ്പോഴും മറ്റുള്ളവരെ പ്ര പ്രസ്തുത ശാസ്ത്ര വിഭാഗങ്ങൾ ആശാൻ പഠിപ്പിച്ചിരുന്നത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞിട്ടുള്ള നാണുവിന് ആ ഭാഗങ്ങളൊക്കെ എളുപ്പത്തിൽ പഠിച്ചു തീർക്കാൻ കഴിഞ്ഞു. അതായത് മറ്റുള്ള കുട്ടികളൊക്കെ പഠിക്കുന്നതിന് മുൻപ് ഇതെല്ലാം പഠിച്ചു തീർത്തത് നാണു തന്നെയായിരുന്നു. അപ്പോൾ ഗുരു താമസിച്ചു പഠിക്കുന്ന വാരണപ്പള്ളിയിൽ ഒരു ഒരു പ്രമുഖൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് ലോകനാഥ പണിക്കർ എന്നാണ്. അദ്ദേഹം കാശി കാശിയിൽ ക്ഷേത്രത്തിൽ പോയി സന്ദർശിച്ചു മടങ്ങി വന്നതിന് ശേഷം വീട്ടുവളപ്പിലൊരു ക്ഷേത്രം പണിയിച്ച് അതിൽ വിശ്വനാഥനെ പ്രതിഷ്ഠിച്ചു. പാരമ്പര്യമായി വാരണപ്പള്ളിയിലെ യുവയോദ്ധാക്കളൊക്കെ മുമ്പ് കായംകുളം രാജാവിന്റെ സേനാനായകന്മാരായിരുന്നു. അപ്പോൾ അങ്ങനെ ഗുരുദേവന്റെ വാരണപ്പള്ളിയിൽ താമസിക്കുന്ന കാലത്ത് അവിടുത്തെ കാരണവർ ഒരു കൊച്ചുകൃഷ്ണ പണിക്കരായിരുന്നു. കഥകളിപ്രിയനും അതുപോലെ തന്നെ സാഹിത്യരസികനുമൊക്കെ ആയിരുന്ന അദ്ദേഹം ദിവസവും അത്താഴമൂണ് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ അന്തേവാസികളായിട്ടുള്ള വിദ്യാർത്ഥികളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഒരു സാഹിത്യ സംവാദത്തിൽ ഏർപ്പെടുക അത് പതിവായിരുന്നു. അങ്ങനെ വെളുത്തേരിയും പെരുന്നെല്ലിയും ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞു ഇവരൊക്കെ ആരായിരുന്നു എന്ന്. അപ്പോൾ ഇവരൊക്കെ വാചാലരാവുന്ന കുറേ സന്ദർഭങ്ങളിൽ തർക്കമുണ്ടാവുമല്ലോ. അപ്പോൾ ആ തർക്കം പരിഹരിക്കാനായി നാണുവിന്റെ അഭിപ്രായം എല്ലാവരും അന്വേഷിക്കുമായിരുന്നു. രാമായണമായിക്കോട്ടെ, മഹാഭാരതം തുടങ്ങിയ മഹത് ഗ്രന്ഥങ്ങളൊക്കെ വളരെ ശ്രുതി മധുരമായി വായിക്കുന്നതിൽ എല്ലാവരും നാണുവിനോടൊപ്പം പങ്കുചേർന്നിരുന്നു. ആ ഒരു കാലത്ത് കവിതാരചനയെ ഗുരു വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇക്കാലത്താണ് കവിതാരചന ആരംഭിക്കുന്നത് തന്നെ. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് അല്ലെങ്കിൽ ഗജേന്ദ്രമോക്ഷം അമ്മാനപ്പാട്ട് എന്ന രണ്ടുപേരിലും ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഗുരു രചിക്കുന്നത് വാരണപ്പള്ളിയിലെ അവിടുത്തെ പ്രിയപ്പെട്ട അമ്മമാർക്ക് പാടാനാണെന്ന് കേട്ടിട്ടുണ്ട്. പ്രൗഢങ്ങളായിട്ടുള്ള നമുക്കറിയാം വിനായക ഭഗവാനെ സ്തുതിച്ചുകൊണ്ടുള്ള വിനായകാഷ്ടകം തുടങ്ങിയ കൃതികളൊക്കെ തന്നെയും ഗുരുദേവൻ ഈ ഒരു കാലഘട്ടത്തിൽ രചിച്ചവയാണ്. അപ്പോൾ അവയുടെയൊക്കെ അവസാനം ഇതി ബാലരാമേന്ദവാസിന നാരായണേന വിരചിതം എന്ന് ചേർത്തിട്ടുണ്ട്. അതായത് ബാലരാമൻ എന്നതിന് രാമൻപിള്ള എന്നാണ് അർത്ഥം. ഭക്ഷണത്തിനോടൊപ്പം തന്നെ വാരണപ്പള്ളി തറവാട്ടില് കുട്ടികൾക്ക് കഴിക്കാൻ മീനും മുട്ടയും ഒക്കെ കൊടുക്കുമായിരുന്നു. പക്ഷെ അതൊന്നും കഴിക്കാതെ സസ്യാഹാര ജീവിയായി മാത്രം മുൻപോട്ട് പോകുന്നതിന് വേണ്ടിയായിരുന്നു ഗുരു പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നത്. കുട്ടികളോടൊപ്പം കളിക്കുകയോ അല്ലെങ്കിൽ കുട്ടികളോടൊപ്പം ഇരുന്ന് തമാശ പറയുകയോ ഒന്നും ചെയ്യില്ലായിരുന്നു. തൊട്ടടുത്തുള്ള കുളത്തിലേക്കൊക്കെ ഇറങ്ങി നീന്തി കുളിക്കുവാനൊക്കെ കുട്ടികൾ നിർബന്ധിച്ചാലും ഒരു സ്ഥലത്തേക്ക് മാറി എപ്പോഴും എന്തൊക്കെയോ ആലോചിച്ചും ചിന്തിച്ചും ധ്യാനിച്ചും മനനം ചെയ്തുമൊക്കെ ഇരിക്കുന്ന ഒരു കുട്ടിയായി തന്നെയായിരുന്നു നാണു നിലനിന്നിരുന്നത്. അപ്പോൾ ആ സമയത്ത് അവിടുത്തെ അമ്മമാർക്കും സഹപാഠികൾക്കും ഗുരുവിനും മറ്റ് എല്ലാ പ്രവൃത്തിയിലുമൊക്കെ ഏർപ്പെട്ടിരുന്ന ആളുകൾക്കുമൊക്കെ നാണു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സ്നേഹത്തിൻ്റെ നിറകുടമായിരുന്നു. അവരുടെയൊക്കെ ഉള്ളിൽ എന്നും ആദ്യ സ്ഥാനം നാണുവിന് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപത് ഒരു കാലഘട്ടത്തിൽ വാരണപ്പള്ളിയിൽ വെച്ച് നാണുവിനൊരു രക്താതിസാരം എന്ന രോഗം ബാധിച്ചു. അതായത് അർശസിൻ്റെ ഒരു വകഭേദമാണ് ഈ രോഗം. ചികിത്സ കൊണ്ടൊന്നും ഭേദമുണ്ടാവില്ല, അല്ലെങ്കിൽ ഭേദമുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ബോധക്കേടൊക്കെ ഉണ്ടായി. വിവരം വീട്ടിൽ വിളി വിളിച്ചു പറഞ്ഞു. അമ്മാവൻ കൃഷ്ണൻ വൈദ്യൻ വന്നു ഗുരുവിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോവുകയായിരുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം, വയൽവാരത്ത് വീട്ടിൽ ചെന്നതിന് ശേഷം കൃഷ്ണൻ വൈദ്യരുടെ ശുശ്രൂഷയും മരുന്നും അതുപോലെ തന്നെ സ്നേഹവും പൂർണ്ണമായ വിശ്രമം കൊണ്ടുമൊക്കെ നാണുവിൻ്റെ രോഗം പൂർണ്ണമായും ഭേദമായി. പിന്നീട് വാരണപ്പള്ളിയിലേക്ക് മടങ്ങി പഠനം തുടരണമോ എന്നൊരു ചോദ്യത്തിന് നാണു പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്, വേണ്ട എന്നുള്ളത്. അതായത് അവിടുത്തെ ആ ഒരു ബാല്യ കൗമാരത്തിൻ്റെ ആ ഒരു ഉദ്ദേശ്യം, ലക്ഷ്യം അവിടെ തീർന്നിരിക്കുകയാണ്. കാരണം അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു. ഇനി അറിയാൻ പോകുന്നത് എങ്ങനെയാണ്, ഈ ഇനിയുള്ള അറിവുകളെ ഗുരു എങ്ങനെയാണ് ആർജിച്ചത്, ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന ചില സംഭവ ബഹളങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ സംഭവബഹുലമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അടുത്ത ദിവസം മറ്റു കഥകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്തേ.